2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. പൂരനക്ഷത്രം. പൂരനക്ഷത്രം ചിങ്ങക്കൂറുകാരാണ് പൂരനക്ഷത്രം. അപ്പോൾ 2024 ജനുവരി മുതൽ 4 മാസക്കാലം, അതായത് 4 മാസക്കാലം ഏപ്രിൽ കഴിയുന്നത് വരയ്ക്ക് ഇവർക്ക് നല്ല അനുകൂലമായൊരു സമയമാണ്. വ്യാഴം 9-ലാണ് നിൽക്കുന്നത്. മേടം രാശിയിലാണ് വ്യാഴം. മേടം രാശിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു രാശിയിൽ വ്യാഴം നിന്ന് ഇവർക്ക് ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെ തന്നെയാണ് 2024-ലേക്ക് ഇവർ കടക്കുന്നത് ഈ പൂര നക്ഷത്രക്കാർ. അതിനുശേഷം കർമ്മത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അപ്പോൾ കർമ്മവുമായി ബന്ധം എന്താ വെച്ചാൽ എല്ലാവർക്കും തൊഴിലാണല്ലോ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള എല്ലാ മേഖലയിലും ബിസിനസ്, റിയൽ എസ്റ്റേറ്റിലൊക്കെ പോകുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഏപ്രിൽ മാസത്തിന് മുൻപേ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം. ഏപ്രിൽ മാസത്തിന് ശേഷം അവർക്ക് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏപ്രിൽ വരയ്ക്ക് ഈ പൂര നക്ഷത്രക്കാർ വളരെയധികം നല്ലൊരു സമയവും പിന്നെ പുറത്തേക്ക് പഠിക്കാൻ പോകേണ്ട കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. അതിനുശേഷം വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യേണ്ട കാലഘട്ടമാണ് പൂര നക്ഷത്രക്കാർ. പിന്നെ വിദേശത്ത് പഠിക്കുന്ന കുട്ടികൾ, അതേപോലെ അവർക്ക് ലോൺ കിട്ടാൻ അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ധാരാളം നമുക്കുണ്ടായിരിക്കും. പിന്നെ ഈ രാശിയിൽ, അതായത് പൂര നക്ഷത്രക്കാർക്ക് ഏഴാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ശനി നിൽക്കുമ്പോൾ എല്ലാ കാര്യത്തിലും തടസ്സങ്ങളും ഉണ്ടാവും. തടസ്സങ്ങളാണ് ഏറ്റവും കൂടുതൽ നിൽക്കുക. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നിവർത്തി സ്ഥാനമാണ്. എല്ലാ കാര്യങ്ങളും നിവർത്തിച്ച് തരേണ്ട ആളാണ് ഏഴാം ഭാവം. അപ്പം ആ ഭാവത്തിൽ തന്നെ ശനി വന്ന് നിൽക്കുമ്പോൾ അവിടെ തടസ്സങ്ങൾ ധാരാളം ഉണ്ടാവും. അപ്പം അതിനെയൊക്കെ മറികടക്കേണ്ട ഒരു കാലഘട്ടവും കൂടിയിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ വ്യാഴം, അതായത് രാഹു വ്യാഴമല്ല, രാഹു അഷ്ടമത്തിലാണ്, വ്യാഴക്ഷേത്രത്തിലാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ടൈറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇപ്പോൾ രാഹു ആണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ എഴഞ്ഞ് നീങ്ങാണ്. രാഹു എപ്പോഴും ഒരു പാമ്പാണല്ലോ. അപ്പോൾ എഴഞ്ഞെഴഞ്ഞ് പോവുക, പതുക്കെ പതുക്കെ സഞ്ചരിക്കുകയാണ് ചെയ്യുക. അപ്പോഴും ഇവരെ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ 9-ൽ മാത്രമാണ് ഇപ്പോൾ നമ്മുടെ വ്യാഴം നിൽക്കുന്നത്. ആ ഭാവം കൊണ്ടാണ് നമ്മളിപ്പോൾ നിലനിന്ന് നന്നായിട്ട് തന്നെ പോകുന്നത്. ഈ പൂരനക്ഷത്രക്കാരായ സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിലും അവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം ഭാവത്തിൽ നമുക്ക് കേതുവാണ്. കേതു വരുമ്പോൾ ഗണ്ഡകാരകനാണ് കേതു. നമ്മുടെ വാക്കുകൾ കൊണ്ട് വഴക്കുകൾ ഉണ്ടാവാനും കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനും ധാരാളം കാര്യങ്ങൾ ഉണ്ടാവാൻ സൂക്ഷിക്കണം, ഉണ്ടാവാതെ സൂക്ഷിക്കണം. പിന്നെ ഇവിടെ പൂരനക്ഷത്രക്കാർ ഏഴാം ഭാവത്തിലാണ് വ്യാഴം, ശനി. അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പം ഇതിനൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഏപ്രിൽ മാസം കഴിഞ്ഞാൽ. അപ്പോൾ വാക്കുകൾ വളരെ സൂക്ഷിക്കുക. അതുപോലെ നിധി, എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കുക. കുട്ടികളാണെങ്കിലും പഠന കാര്യങ്ങൾക്കൊക്കെ ഒരു താഴേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അവരെയൊക്കെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശനീശ്വരനെ തന്നെ നന്നായിട്ട് ഭജിക്കുക. പിന്നെ കർമ്മത്തിലായതുകൊണ്ട് എപ്പോഴും കർമ്മമാണ് ഏറ്റവും മുഖ്യമെന്ന് വിചാരിച്ച്, അതായത് നമ്മുടെ ജോലിയെ അത്രയും വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഈ വ്യാഴം നിൽക്കുന്നത് ശുക്രൻ്റെ ക്ഷേത്രത്തിലേക്കാണ് വരുന്നത്. ശുക്രൻ എപ്പോഴും മോഹമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് മുന്നോട്ട് വയ്ക്കുക. അതിലൊന്നും വലയിലൊന്നും വീഴാതെ നമ്മൾ വളരെയധികം സൂക്ഷിച്ച് മുന്നിലേക്ക് പോവുക. പിന്നെ നിങ്ങളുടെ ഗ്രഹനിലയിൽ, അതായത് പൂര നക്ഷത്രമാണ് നിങ്ങൾക്കിപ്പോൾ 35 വയസ്സ് അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ദശകളിൽ മാറ്റം വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങളുടെ ഗ്രഹനിലയിൽ എവിടെയാണോ ശനീശ്വരൻ നിൽക്കുന്നതും വ്യാഴം എവിടെയാണോ നിൽക്കുന്നതൊക്കെ നോക്കി നിങ്ങൾ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുക. കുടുംബത്തിൽ കലഹങ്ങളുണ്ടാവാൻ ധാരാളം സാധ്യതകളാണ്. കാരണം നമുക്ക് രണ്ടാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. ഈ രണ്ടിലെ കേതു നിൽക്കുക എന്ന് പറഞ്ഞാൽ വാക്ക് തർക്കങ്ങൾ ധാരാളം ഉണ്ടാക്കും. ഗണ്ഡകാരകനാണ് കേതു. അപ്പോൾ അത് വളരെയധികം ഭാര്യയായാലും ഭർത്താവായാലും കുട്ടികളായാലും ആ കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാവാനായിട്ട് ധാരാളം സാധ്യതകളുണ്ട്. അതൊക്കെ വളരെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ ഗ്രഹനിലയിലും കൂടി ചിന്തിച്ച്, നിങ്ങളുടെ ഗ്രഹനിലയിൽ ശനി എവിടെയാണ്, വ്യാഴം എവിടെയാണ് എന്നൊക്കെ ചിന്തിച്ച് എന്നിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അപ്പം ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിന്നിൽ മുന്നിൽ വിളക്ക് ധാര കൊടുക്കുക, ദമ്പതി പൂജ ചെയ്യുക. അപ്പോൾ ദമ്പതി പൂജ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് മുൻപ് മാത്രമല്ല, കല്യാണം കഴിഞ്ഞാലും ചെയ്യാൻ പറ്റുന്ന ഒരു പൂജയാണ് ദമ്പതി പൂജ. അപ്പോൾ അതൊക്കെ ചെയ്യുക. കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി പാൽപ്പായസം കൊടുക്കുക. ദേവീനെ എല്ലാ ചൊവ്വാഴ്ചകളിലും പറ്റാവുന്ന ചൊവ്വാഴ്ചകളിൽ പോയി ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലും കുടുംബത്തിലും തൊഴിൽ സ്ഥാപനങ്ങളിലൊക്കെ നമുക്കൊരു നല്ലത് വരാനായിട്ട് ഈ പൂജകളൊക്കെ ചെയ്താൽ ഏറ്റവും ശോഭന ഫലം നമുക്ക് ലഭിക്കുന്നതാണ്.